അങ്ങനെ തദ്ദേശീയ ഇലക്ഷൻ എല്ലാം കഴിഞ്ഞ് ആരായിരിക്കും അടുത്ത തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ എന്നൊരു ചർച്ചയ്ക്കാണ് ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്. എല്ലാവരും പുതിയ മേയർ ആരായിരിക്കുമെന്ന ആകാംക്ഷയിലിരിക്കുമ്പോൾ നമുക്ക് പഴയ മേയറായ ആര്യ രാജേന്ദ്രനെ പറ്റി ജനങ്ങൾക്ക് പറയാനുള്ളത് ഒന്ന് കേട്ടു നോക്കാം. ആര്യ രാജേന്ദ്രനെ പറ്റി എന്താ അഭിപ്രായം?
അഭിപ്രായം പ്രത്യേകിച്ച് കുഴപ്പമില്ല.
കുഴപ്പമില്ല എന്നാണ്. ഇപ്പം ഒരുപാട് പേര് പറയുന്നുണ്ട്, ഇപ്പൊ ഇലക്ഷൻ റിസൾട്ടൊക്കെ കണ്ടല്ലോ, പുള്ളിക്കാരിയുടെ ഒരു നല്ലൊരു ഭരണം ഇല്ലാത്തത് കൊണ്ടാണ് സി പി എമ്മിന് ഇത്രയൊരു തോൽവി ഉണ്ടായതെന്ന് ചിലർ പറയുന്നുണ്ട്.
ആ,
അതിനോട് യോജിക്കുന്നുണ്ടോ?
യോജിക്കുന്നില്ല, ഒരിക്കലുമില്ല.
ഇല്ല. മേയർ ആര്യ രാജേന്ദ്രനെ പറ്റി എന്താ അഭിപ്രായം?
നല്ല ഒരു കുട്ടിയാണ്, നല്ല നല്ല കഴിവുള്ള ഒരു കുട്ടിയാണ്. വെറുതെ പറഞ്ഞ് ഓരോരോ പ്രശ്നങ്ങളുണ്ടാക്കുന്നതാണ്, അല്ലാതെ ആ കുട്ടി നല്ല എഫിഷ്യൻ്റായിട്ടുള്ള ബാലസംഘത്തിൽ കൂടെ വന്ന ഒരു കുട്ടിയാണ്, നല്ല കഴിവുള്ള കുട്ടിയാണ്. വെറുതെ ഒരു രാഷ്ട്രീയ പോരാട്ടം മാത്രമേ അതിട്ടുള്ളൂ. പിന്നെ ഡ്രൈവറുമായിട്ടുള്ള കാര്യത്തിലാണെങ്കിൽ ആ കുട്ടി ഒരിക്കലും അത് അത് ഒരു ഡ്രൈവർ പിന്നെ ഒരു വണ്ടി ഹോണടിച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ സൈഡ് കൊടുക്കണം. അല്ലാതെ വൃത്തികെട്ട രീതിയിൽ കൈ കാണിച്ച് പിന്നെ വൃത്ത ഭാഷകൾ കാണിച്ച് അവിടെ കിടന്ന് വേല കാണിക്കുന്നതല്ല ആ കുട്ടി ചെയ്ത അത് ഏറ്റവും വലിയ തെറ്റായിരുന്നു.
കുറച്ച് പേര് പറയുന്നുണ്ട് ഇപ്പം കഴിഞ്ഞ ഈ തദ്ദേശീയ ഇലക്ഷനിൽ വോട്ട് കുറയാൻ കാരണം ഈ മേയറിന്റെ ഭരണപരിചയ കുറവെന്ന് പറയുന്നുണ്ട്. അതിനോട് യോജിക്കുന്നുണ്ടോ?
അതൊന്നുമല്ല, അതൊന്നുമല്ല, അതൊന്നും ഒരിക്കലുമില്ല. ഇവിടെ തിരുവനന്തപുരത്തെ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ ഈ ഈ അഞ്ച് വർഷമാണ് നടന്നിട്ടുള്ളത്. അതിലൊന്നും ആ കുട്ടി വളരെ എഫിഷ്യൻ്റായിരുന്നു. അതിൽ പിന്നെ ആര് ആർക്കും വിട്ടുകൊടുക്കില്ല. ആരെന്ത് സംസാരിച്ചാലും അതിനും ശരിക്കുള്ള ഉത്തരം കൊടുക്കാൻ കഴിവുള്ളൊരു കുട്ടിയാണ്. അത് വളരെ കൊച്ചിലെ ബാലസംഘത്തിൽ കൂടെ വളർന്നു വന്ന കുട്ടിയാണ്.
മേയറായിട്ടുള്ള ആര്യ രാജേന്ദ്രനെ പറ്റി എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം തന്നെ.
ഒരുപാട് പേര് പറയുന്നുണ്ട് നമ്മുടെ തദ്ദേശ ഇലക്ഷൻ കഴിഞ്ഞല്ലോ, അതിൽ സി പി എമ്മിന് ഇത്രയും സീറ്റ് കുറയാൻ കാരണം ഈ കുട്ടി മേയറുടെ ഭരണക്കുറവെന്ന് പറയുന്നുണ്ട്.
ആ ആ
അത് അതിനോട് അങ്കിൾ യോജിക്കുന്നുണ്ടോ?
അതിനോട് യോജിക്കണില്ല.
ഇല്ല.
ഇല്ല,
എന്തുകൊണ്ടായിരിക്കും പിന്നെ ഇത്തവണ ഈ സി പി എമ്മിന് ഇത്രയധികം സീറ്റ് കുറയാൻ കാരണം എന്തായിരിക്കും?
അവർ അഴിമതി ചെയ്തതുകൊണ്ട് തന്നെ അത്.
അതുകൊണ്ടാണെന്ന് തോന്നുന്നു.
ഓ ശരി.
മുൻ മേയർ ആര്യ രാജേന്ദ്രൻ്റെ പ്രവർത്തനമൊക്കെ തുടക്കത്തിലൊക്കെ നല്ല രീതിയിലായിരുന്നു. സാധാരണക്കാരെ സഹായിക്കുന്ന രീതിയിലും ഒരുപാട് നല്ല കാര്യങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ടിരുന്ന ഒരു മേയറാണ്. ഇടയ്ക്ക് വെച്ച് കുറച്ച് മാറ്റം സംഭവിച്ചു. അതെന്താണ് കാരണമെന്ന് അറിഞ്ഞുകൂടാ. ആ മാറ്റത്തിൻ്റെ കാരണം തിരുവനന്തപുരം കോർപ്പറേഷനെ വരെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബാധിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ സംശയം.
അപ്പൊ അത്രയും സീറ്റ് കുറയാൻ കാരണം അതിനൊരു കാരണം മേയറും കൂടി ആയിരിക്കും എന്നാണ് തോന്നുന്നത്.
മേയറും കൂടെയാണ് എന്ന് എനിക്കൊരു സംശയമുണ്ട്. സംഭവം
ഒരു മികച്ച മേയർ ആയിരുന്നെന്ന് തോന്നുന്നുണ്ടോ?
തോ അങ്ങനെയാണ് ഞങ്ങൾക്ക് ആദ്യകാലങ്ങളിലൊക്കെ തോന്നിയിരുന്നത്. സംഭവം നല്ല ഇടപെടലുകളും ഒരുപാട് ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷന് വേണ്ടി ഒരുപാട് പിന്നെ പ്രൈസൊക്കെ വാങ്ങിക്കൂട്ടിയ ഒരു മേയറാണ്.
മേയറാണ്.
ഒരു പിന്നെ ഒരു ട്രാൻസ്പോർട്ട് ഡ്രൈവറുമായിട്ടുള്ള ഒരു വിഷയത്തിന് ശേഷം പുള്ളി എന്തോ ഒരു ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
അപ്പൊ നമുക്കറിയാം, ഇലക്ഷൻ സമയത്ത് പോലും മേയർ ആര്യ രാജേന്ദ്രനെ നമ്മൾ ഒരിടത്തും കണ്ടിട്ടില്ല. അപ്പം മേയറെ ഇറക്കി വോട്ട് പിടിച്ചു കഴിഞ്ഞാൽ തോക്കുമെന്നുള്ളൊരു ഭയം സി പി എമ്മിനും ഉണ്ടായിരുന്നിരിക്കോ?
കണ്ടിട്ടില്ല. സംഭവം മേയറുടെ ഭർത്താവിൻ്റെ നാട് വന്നിട്ട് കോഴിക്കോടാണ്.
അതെ അതെ അതെ,
ഒരു വിഷയവും ഇല്ലെങ്കിൽ കുറച്ച് സ്ഥലത്തെങ്കിലും പ്രചരണത്തിനെങ്കിലും ഇറക്കാമായിരുന്നു.
ഇറങ്ങാമായിരുന്നു.
അപ്പോൾ അത് പാർട്ടിക്ക് എന്തോ ഒരു തെറ്റ് പുള്ളിയുടെ ഭാഗത്തുനിന്നുണ്ട് എന്നൊരു സംശയം കൊണ്ടായിരിക്കും ഈ പ്രചരണത്തിനൊന്നും ഇറക്കാത്തതെന്നാണ് തോന്നുന്നത്.
ഒരുപാട് വർഷമായിട്ട് ഭരിച്ചിരുന്ന പാർട്ടിയാണ് സി പി എം.
ആ
പക്ഷെ സി പി എമ്മിന് ഒരു വലിയൊരു തോൽവിയാണ് പറ്റിയിരിക്കുന്നത്.
ആ അതെ അതെ അല്ല അല്ല അതിന് മുമ്പേ ഭരിച്ചത് കോൺഗ്രസ്സാണ് നാൽപ്പത്തഞ്ച് വർഷം നമ്മളെയൊക്കെ കാലത്ത് അറിയാം.
അതെന്തുകൊണ്ടായിരിക്കും എന്ന് തോന്നുന്നു? അറിയാം അറിയാം അറിയാം.
ആ ആ അതാണ് നീറ്റ് ഇടപാടായിരുന്നു പണ്ട് ഇന്ദിരാഗാന്ധിയൊക്കെ.
ആ,
ആ നാൽപ്പത്തഞ്ച് വർഷം ഇരുന്നതാണ്. അതിന് ശേഷമാണ് ഇവർ വന്നത് ഇടയ്ക്ക്.
ഇപ്പൊ എന്തുകൊണ്ടായിരിക്കും സി പി എമ്മിന് ഇത്രയൊരു തോൽവി?
അല്ല, ഇന്നുകൊണ്ട് ചിലപ്പോൾ എനിക്ക് തോന്നണ ഈ ശബരിമലത്തേക്ക് സ്വർണ്ണ കേസ് അതിലായിരിക്കും. ആ അതാണ് കേസ്.
അതൊക്കെയായിരിക്കും എന്ന് തോന്നുന്നു. ആര്യ രാജേന്ദ്രനെ പറ്റി എന്താണ് ഒപ്പീനിയൻ?
കുഴപ്പമില്ല, നല്ലൊരു വ്യക്തിയാണ്.
ഇപ്പൊ ഒരുപാട് പേര് പറയുന്നുണ്ട് നമ്മുടെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ഒരു കാരണം ആര്യ രാജേന്ദ്രന്റെ ഭരണ പിഴവാണെന്ന് പറയുന്നുണ്ട്. അതിനോട് യോജിക്കുന്നുണ്ടോ?
നോ നോ നോ, അതൊന്നും യോജിക്കുന്നില്ല.
ഇല്ല.
അത് ഒരു നല്ലൊരു വ്യക്തിയായിരുന്നു, ഭരണമൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. പിന്നെ പലരും പലതും പറയും മോളെ, അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഒരു തോൽവി വരുമ്പോഴത്തേക്ക് ഒരു ജയം ഉണ്ടാവും, ജയം ഉണ്ടാകുമ്പോൾ തോൽവി ഉണ്ടാവും. പറയുന്നത് മനസ്സിലായില്ലേ? പിന്നെ ജനങ്ങൾ വിധി എഴുത്തുന്നത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. ആരെയും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അത്രയേ ഉള്ളൂ.
നമ്മൾ എലക്ഷൻ പ്രചരണത്തിന് പോലും ആര്യ രാജേന്ദ്രനെ കണ്ടിരുന്നില്ലല്ലോ. അപ്പം എന്തുകൊണ്ടായിരിക്കും മേയറായിരുന്ന ഒരു വ്യക്തിയെ പോലും പുറത്തിറക്കാതെ ഒരു പ്രചാരണം നടത്തുമ്പോൾ മേയർ ഇറങ്ങിക്കഴിഞ്ഞാൽ വോട്ട് കിട്ടില്ല എന്ന് അവർക്കൊരു തോന്നലുണ്ടായി കാണത്തില്ലേ?
അത് പാർട്ടി തീരുമാനമായിരിക്കും. അത് പാർട്ടിക്കാരോട് ചോദിച്ചാൽ അറിയാനൊക്കും, നമുക്ക് വ്യക്തിയെ ചോദിച്ചാൽ അറിയാൻ സാധിക്കില്ല.
ശരി. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു ഇത്രയും സീറ്റ് കുറയാൻ കാരണം എന്തായിരിക്കും എന്ന് തോന്നുന്നു ഒരു റീസൺ?
അത് അവരുടെ അവരുടെ രീതിയായിരിക്കാം സാധ്യതയുണ്ട്. എന്നാലും നമ്മളെ ഈ പ്രത്യേകിച്ച് നമ്മളെ പൊറുത്തവരയ്ക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു. പിന്നെ ജനത്തിന് ഇഷ്ടപ്പെടോ ഇല്ലയോ എന്നുള്ള കാര്യം ജനത്തിനല്ലേ അറിയോ. ഇവിടെ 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 നിന്ന് മാത്രമല്ല, മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വന്നിട്ട് കേരളം മൊത്തം വന്നിട്ട് ഇപ്പം വന്നിട്ട് പിന്നെ ഇതിൽ വേറെ പ്രാധാന്യം എന്ന് പറയുമ്പോഴത്തേക്ക് കുറേ നാൾ അവർ പോകും, കുറേ നാളെ ഇവർ വരും, കുറേ നാൾ അവർ പോകും, കുറേ നാളെ ഇവർ വരും, ഇത്ര മാത്രമേ ഉള്ളൂ.
ശരി,
ഇപ്പോൾ ഒരു മൂന്നാം മുന്നണി എന്ന് പറയുന്നത് ഇപ്പോൾ വന്നിട്ട് ബി ജെ പി വന്നിട്ടുണ്ട്.
ബി ജെ പി
എന്നാലും അവരൊന്ന് ഭരിക്കട്ടെ, നന്മകൾ കാഴ്ചവെക്കട്ടെ, അത്രേ ഉള്ളൂ.
ആര് ഭരിച്ചാലും നമ്മുടെ നാടിന് നല്ലത് നടക്കട്ടെ, അത്രയേ ഉള്ളൂ.
നന്മകൾ കാഴ്ച നല്ലത് നടക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ നമുക്ക് പ്രാധാന്യമായിട്ടൊന്നുമില്ല. എന്നാൽ ഇപ്പോൾ ബി ജെ പി എന്ന് പറഞ്ഞിട്ട് നമുക്കൊന്നുമില്ല. കാരണം അവർ ഭരിക്കട്ടെ,
ഏത് പാർട്ടി ഇരുന്നാലും നല്ല വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചാൽ മതി,
നല്ല ചെയ്യുക, നല്ല ജനങ്ങൾക്ക് സാധാരണക്കാർക്ക് നന്മ ചെയ്യുന്നവരാണ് നമ്മൾ അംഗീകരിക്കും ആരായിരുന്നാലും.
ആരായാലും.
അതിപ്പം വന്നിട്ട് ചെറിയ എന്തെങ്കിലും ഫാൾട്ട് വന്നു കഴിഞ്ഞാൽ വന്നിട്ട് ജനം വിധി എഴുതും. കേരളമാണേ, വടക്കേ ഇന്ത്യയല്ല.
അതെ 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 അതെ
വടക്കേ ഇന്ത്യയിലെന്ന് പറയുമ്പോഴത്തേക്ക് അവർ പറയുന്ന പോലെ കേട്ടോളണം. കേരളം എന്ന് പറയുമ്പോൾ ജനം പറയും പോലെ കേൾക്കണം.
അതെ അതെ അതെ.
ജനം പറയും പോലെ കേട്ടില്ലെങ്കിൽ
അടുത്ത ഇലക്ഷന് മറുപടി കിട്ടും.
പണി കിട്ടും, പണി കിട്ടും.
ഇപ്പം പത്ത് കൊല്ലം അവരിരുന്നു, വലിയ കുഴപ്പമില്ലാതെ പോയി എന്നുള്ള സത്യം. അതിൽ മറ്റുള്ളവർക്ക് എന്താണ് ഏതാണെന്നുള്ളത് നമുക്കറിഞ്ഞൂടാ. ഇപ്പം ആര്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആരിരുന്നാലും നന്മ ചെയ്യുക, പാവങ്ങൾ പാവങ്ങളുടെ കാര്യം നോക്കുക.
അതാണ് പ്രധാനം
നിത്യവൃത്തിയായിട്ട് കഴിയുന്നവർക്ക് വന്നിട്ട് പ്രയാസങ്ങളും കാര്യങ്ങളും ഒരുപാടുണ്ടാവും. അവരുടെ കാര്യങ്ങൾ നന്മ നോക്കി ചെയ്യുന്നത് ആ പാർട്ടിയൂടെ എല്ലാവരും ഉണ്ടാവും. ഇപ്പോൾ കോൺഗ്രസ് ആയിരുന്നാലും കമ്മ്യൂണിസ്റ്റ് ആയിരുന്നാലും ബി ജെ പി ആയിരുന്നാലും നമ്മുടെ കേരളത്തിനകത്ത് എല്ലാവരും നമുക്കൊന്നാണ്.
എന്നാണ് തോന്നുന്നത്. അതെ അതെ,
ആരും വന്നിട്ട് നമുക്ക് വ്യത്യസ്തമായിട്ട് കാണാനൊക്കില്ല. ആര് വന്നിരുന്നാലും ശരി, നമ്മൾ കേരളീയരാണ്.
ഒരിക്കലും ഇല്ല.
അപ്പോൾ എന്തായാലും വന്നിട്ട് ഈ വടക്കേ ഇന്ത്യക്കത്തെ ആൾ വന്നിട്ട് ഒരു ഭരണം കാഴ്ചവെക്കാനൊക്കില്ലല്ലോ, കേരളീയർക്കല്ലേ കാഴ്ചവെക്കുള്ളൂ. അപ്പോൾ കേരളത്തിനകത്ത് ഇരിക്കുന്ന ആൾക്കാർക്ക് നന്മ ചെയ്യുന്ന വ്യക്തികളോടെ ഞങ്ങളുണ്ടാവും, ജനം ഉണ്ടാവും, ജനം ഉണ്ടാവും.
അവരോടൊപ്പം ആയിരിക്കും ജനം ഉണ്ടാവുക. ഇപ്പൊ നമ്മുടെ തദ്ദേശ ഇലക്ഷൻ കഴിഞ്ഞല്ലോ, ആ ഇലക്ഷനിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു തോൽവിയാണ് സി പി എമ്മിന് ഉണ്ടായിരിക്കുന്നത്. അതിന് ഒരു കാരണം ഈ മേയറുടെ ഭരണപ്പിഴവെന്ന് പറയുന്നുണ്ട്. അതിനോട് യോജിക്കുന്നുണ്ടോ?
അത് ആൾക്കാർ ചുമ്മാ പറയണത്.
ചുമ്മാ പറയുന്നതാണെന്ന് തോന്നുന്നു.
ആ എന്തെങ്കിലും ആൾക്കാർക്ക് പറയണമല്ലോ, അങ്ങനെ പറയണതാണ്.
എന്തായിരിക്കും സി പി എമ്മിന്റെ ഒരു തോൽവിക്ക് കാരണം എന്തായിരിക്കും എന്ന് തോന്നുന്നു?
എല്ലാവരും കൂടെ ഒരു കൈ മുൻകൈ എടുത്ത്
ഒരു ഭരണമാറ്റം ആഗ്രഹിച്ചു എന്ന് തോന്നുന്നു.
ആ ആ ആ അങ്ങനെയാണ്, അങ്ങനെ പറ്റിച്ചത്.